അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ കടത്തിൻ്റെ ഡൈ ആണ്. ഇത് ഞാൻ കുറച്ച് നാളായിട്ട് ഇതിങ്ങനെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പം നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെ ഇതിൽ വരുന്നതെന്ന്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണിത് പാക്കേജ് നമുക്ക് കിട്ടുന്നത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ നമുക്കൊരു ഫാബ്രിക് ഫിക്സർ വരുന്നുണ്ട്. ഡൈ ഫിക്സ് നമുക്ക് വരുന്നുണ്ട്. ഒരു 5 പാക്കറ്റ് നമുക്ക് കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ഇത് മാനുവലായിരിക്കും. ഇത് ഉപയോഗിക്കേണ്ട ഇതെല്ലാം ഇതിനകത്ത് കാണും, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. ഇത് ഗ്ലൗസ് ആണെന്നാണ് തോന്നുന്നത്. ഇതെന്താണെന്ന് അറിയില്ല. അപ്പം ഇതെന്താ ഐറ്റമെന്ന് മനസ്സിലായി. ഇത് നമ്മുടെ ഏപ്രൺ പോലത്തെ ഒരു സംഭവമാണ്. സൈഡിലോട്ട് കെട്ടാനുള്ള വള്ളിയുണ്ട് ഇതിൽ. രണ്ട് സൈഡിലും വള്ളിയുണ്ട്. ഇത് കഴുത്തിലൂടെ ഇട്ടിട്ട് ഇത് കെട്ടി നമുക്ക് ആ സേഫ്റ്റിയിൽ ആ കളർ നമ്മുടെ ദേഹത്തൊക്കെ പിടിക്കുക. നമുക്കിത് കെട്ടിയിട്ട് നമുക്ക് ഡൈ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനാണ് ഈ ഒരു കവർ പോലത്തെ സംഭവം കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഐറ്റമാണ്, ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. നമ്മുടെ മെയിൻ ഐറ്റം ഇതാണ്, നമ്മുടെ കടത്തിൻ്റെ ഡൈ ആണ്. നമ്മുടെ കയ്യിൽ കുറേ പഴയ ഡ്രസ്സിനൊക്കെ നിറം മങ്ങിപ്പോയ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ഒന്ന് നിറം ഒന്നും പുതിയൊരു കളറിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ വാങ്ങിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഡൈ വന്നിരിക്കുന്നത്. നമ്മുടെ ഡൈയുടെ ഏത് ഷെയ്ഡാണെന്നുള്ള ഇവിടെ ഇത് കാക്കി ഷെയ്ഡാണ്. ഇതിൽ ജീൻസ് ബ്ലാക്ക് 10 കളറാണ് ഇവിടെ ഓർഡർ ചെയ്തത്. ജീൻസ് ബ്രൗണ്, പിന്നെ ഇത് റാണി പിങ്ക്, ഇത് ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ഇത് ജീൻസ് ബ്ലൂ, ഇത് ഡസ്റ്റി ഓറഞ്ച്, ഇത് റെഡ് മെറൂണ്, ഇത് ബോട്ടിൽ ഗ്രീന്, ഇത് മസ്റ്റാർഡ് യെല്ലോ ആയിരിക്കും. അങ്ങനെ 10 കളറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഇതിൽ കിട്ടിയിരിക്കുന്നത്. കയ്യുറൊക്കെ ഉപയോഗിച്ചായിരിക്കണം ഇത് നമ്മൾ ചെയ്യേണ്ടത്. അത് നമുക്കൊരെണ്ണം ചെയ്ത് നോക്കാം. ഇതൊരു കളറ് നമുക്കൊന്ന് പൊട്ടിച്ചിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ കളർ പോവോ, ഇത് കളർ പിടിക്കുമോ, നല്ലതുപോലെ കളർ പോവോ എന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് അൺബോക്സിങ്. ഇത്ര ഐറ്റമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നോക്കാം എങ്ങനെയാണ് റിസൾട്ട് എന്നുള്ളത്. അപ്പോൾ thank you.